നമ്മൾ പത്തറ ഒന്നായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആണ് നമ്മൾ പലമാരും പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട് ഇനി ഏത് ഇബ്ലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ തോന്നില്ല ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കൊറേ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് രാഷ്ട്രീയ പാട്ടാണെങ്കിലും എല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവ സ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത് ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത് ഒരു പടിയില്ല നമ്മള് പാട്ട് ഇന്ന് തുടങ്ങിയല്ല സമാധാനത്തിൻ്റെ പ്രവാചകം നമ്മളെ ബെല്ലിപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ് അന്ന് മുതൽ നമ്മൾ തുടങ്ങിയ പാട്ടാണ് പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല ും ചീത്ത പോലും നമ്മൾ നമ്മൾ പോകുന്നുണ്ട് കല്ലേറുണ്ടായിട്ട് നമ്മൾ ആക്രമിച്ചിട്ട് അതൊന്നും കൊണ്ട് ഞമ്മള് പിന്തിരില്ല ഇനിയും പിന്തിരില്ല ഏത് പിടിച്ചു വന്നാലും